വാർത്തകളിലേക്ക്. മമ്മൂട്ടി വീണ്ടും സിനിമയിൽ സജീവമാകുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തുടർന്ന് അഭിനയിക്കും. ഒക്ടോബർ 1 മുതൽ ഷൂട്ടിംഗ് തുടങ്ങും. ഹൈദരാബാദ് ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യും. വിജിത ചേരുന്നു വിവരങ്ങളുമായി. വിജിത, മലയാള സിനിമാ ലോകത്തെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്ന വാർത്തയാണ്. ആ ഒരു രോഗാവസ്ഥയിൽ നിന്നും പുറത്തു വന്നു, അല്ലെങ്കിൽ മമ്മൂട്ടി തിരിച്ചു വരുന്നു എന്നുള്ളത് തന്നെ നമ്മൾ ദിവസങ്ങൾക്ക് മുമ്പ് കേട്ടപ്പോൾ തന്നെ നമ്മൾ അത്രത്തോളം ആനന്ദത്തിലായിരുന്നു ഈ സിനിമാ ലോകം, മലയാളി പ്രേക്ഷകരടക്കം. ഇതിപ്പോൾ സിനിമയിലേക്ക് വീണ്ടും സജീവമാകുന്നു എന്നുള്ളതും കൂടിയാണ്. എപ്പോഴാണ് ഇതിനെ സംബന്ധിച്ചുള്ള ഷൂട്ടിംഗ് ഒക്കെ ആരംഭിക്കുക?
കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ പൊതുവെ മമ്മൂക്ക അല്ലെങ്കിൽ ലാലേട്ടൻ സിനിമാ പ്രേമികളെ സംബന്ധിച്ച് അവരെന്നും നമുക്ക് ഒരു വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അവരുടെയൊക്കെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും വളരെ ആഘോഷമായിട്ട് അതൊക്കെ നമ്മൾ ഏറ്റെടുക്കാറുണ്ട്. മമ്മൂക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓരോ പോസ്റ്റ് അടക്കം മമ്മൂക്കയുടെ പുതിയൊരു ഫോട്ടോ വരുമ്പോൾ പോലും നമ്മളത് ഭയങ്കര ആഘോഷമാക്കി എടുക്കുന്ന ആളുകൾ തന്നെയാണ് മമ്മൂക്കയെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ സിനിമാ പ്രേമികൾ എന്ന് പറയുന്നത്. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ച് ഇത് വളരെ വലിയൊരു വാർത്ത തന്നെയാണ്, എനിക്ക് വളരെ വലിയ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ആന്റോ ജോസഫിന്റെ പേജിലൂടെയാണ്, ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇങ്ങനൊരു വാർത്ത പുറത്തു വരുന്നത്. പ്രിയപ്പെട്ട മമ്മൂക്ക വരുന്നു എന്നുള്ളതാണ് ആന്റോ ജോസഫ് ഈ ഒരു ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തുടർന്ന് അഭിനയിക്കാനാണ് ഒക്ടോബർ 1 മുതലാണ് മമ്മൂക്ക എത്തുക എന്നുള്ളൊരു കാര്യം അറിയിക്കുന്നുണ്ട്. ചെറിയൊരു ഇടവേളയായിരുന്നു ഇത്രയും കാലം എന്ന് മാത്രമാണ് കരുതുന്നത്. അപ്രതീക്ഷിതമായിട്ട് വന്ന ഇടവേള ലോകമെങ്ങുമുള്ളവരുടെ പ്രാർത്ഥനകളുടെയും മനസാന്നിധ്യത്തിന്റെയും ബലത്തിൽ അതിജീവിച്ചു. മമ്മൂക്ക ഹൈദരാബാദ് ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യും. പ്രാർത്ഥനകളിൽ കൂട്ടുന്നവർക്കും ഉലഞ്ഞപ്പോൾ തുണയായവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും. ഇതാണ് ആന്റോ ജോസഫ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയിലാണ് ഇപ്പോൾ മമ്മൂക്ക തിരിച്ചെത്തുന്നത്. എന്തായാലും ഇപ്പോൾ ഹൈദരാബാദും UKയും കൊച്ചിയും ഒക്കെ കേന്ദ്രീകരിച്ചാണ് ഇതിന്റെ ഒരു ഷൂട്ടിംഗ് നടക്കുക എന്നുള്ളത് അറിയാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒക്ടോബർ 1 മുതൽ മമ്മൂക്ക ഈ ഒരു ലൊക്കേഷനിൽ ജോയിൻ ചെയ്യും എന്നുള്ളൊരു കാര്യം കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. ഹൈദരാബാദ് ഷെഡ്യൂളിലാണ് ജോയിൻ ചെയ്യുന്നത്. എന്തായാലും അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ രമേശ് പിഷാരടി അടക്കമുള്ളവർ പ്രതികരിക്കുന്ന ഒരു കാര്യം കൂടി അറിയുന്നുണ്ട്. മമ്മൂട്ടിയുടെ തിരിച്ചുവരവിൽ ഒരുപാടധികം സന്തോഷമുണ്ട് എന്നുള്ളൊരു കാര്യമാണ് രമേശ് പിഷാരടി പറയുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള തിരിച്ചുവരവാണ്. പല ചിത്രങ്ങളിലും തിരിച്ചെത്തുന്ന അഭ്യൂഹങ്ങളടക്കം വന്നിരുന്നു. തിരിച്ചുവരവ് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളൊരു കാര്യമാണ് രമേശ് പിഷാരടിയും പറയുന്നത്. എന്തായാലും സിനിമാ ലോകം ഒന്നടങ്കം ഈ ഒരു വിഷയത്തെ ഏറ്റെടുക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു സന്തോഷത്തെ ഏറ്റെടുക്കുകയാണ്. കാരണം മമ്മൂക്ക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആരാധനയ്ക്ക് അപ്പുറത്തേക്ക് ആവേശമാണ്. സിനിമാ പ്രേമികൾക്കാണെങ്കിലും മലയാള സിനിമയ്ക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ആവേശമുള്ള ഒരു നടനാണ്. അപ്പോ തിരിച്ചുവരവ് ഒരുപാടധികം എല്ലാവരും സിനിമാ ലോകം ആഘോഷിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് വലിയൊരു സന്തോഷം കൂടിയാണ്. വീണ്ടും ഒരു സിനിമ ആ ഒരു ഇതിഹാസത്തിന്റെ അല്ലെ, ഒരു അഭിനയ ഇതിഹാസത്തിന്റെ കൈകളിലേക്ക് വീണ്ടും ഒരു പുതിയ സിനിമ എത്തുക എന്ന് പറയുമ്പോൾ അതിനി ഒരു കുറച്ചു കാലത്തെ കാത്തിരിപ്പ് മാത്രമാണ്. പുതിയൊരു സിനിമയും കൂടി ഒരുപാട് നമുക്ക് പ്രതീക്ഷകളൊക്കെ നൽകിക്കൊണ്ട് മമ്മൂക്ക എന്ന ഒരു മഹാനടന്റെ കൈകളിലൂടെ പുറത്തു വരികയാണെങ്കിൽ, മമ്മൂക്കയുടെ അഭിനയ മികവിലൂടെ പുറത്തു വരികയാണ്. അതിന്റെ ഒരു സന്തോഷം വേറെയാണ്. എന്തായാലും എല്ലാവരും ഒത്തിരിയധികം സന്തോഷത്തിലാണ് മമ്മൂക്കയുടെ ഈ തിരിച്ചുവരവിൽ എന്ന് പറയുന്നത്. കഴിഞ്ഞ ഈ ഒരു ഓഗസ്റ്റ് 19-നൊക്കെ ആയിട്ടാണ് ഇത്തരത്തിൽ മമ്മൂക്കയ്ക്ക് ഓക്കെ ആണ്, അല്ലെങ്കിൽ മമ്മൂക്ക തിരിച്ചു വരുന്നു, മമ്മൂക്കയുടെ അസുഖങ്ങളൊക്കെ കുറവുണ്ടെന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വിവരങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നത്. അതും ആന്റോ ജോസഫ് തന്നെയാണ് ഇങ്ങനെ ഈ ഒരു വാർത്തയും പുറത്തുവിടുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത കൂടി പുറത്തു വരുന്നു. അതിന്റെ ഒരു ആഘോഷത്തിൽ തന്നെയാണ് സിനിമാ ലോകം. കാളിദാസ്.
ശരി, അതുതന്നെയാണ് വിജിത, ഈ തിരക്കഥാകൃത്ത് മുരളി ഗോപി ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ് ഓർമ്മ വരുന്നത്. അതായത് മോഹൻലാലിലും മമ്മൂട്ടിയിലും, മോഹൻലാൽ എന്ന് പറയുന്നത് മലയാളത്തിന്റെ സ്വന്തം വല്യേട്ടനാണ്, അതേസമയം മമ്മൂട്ടി എന്ന് പറയുന്നത് കുലപതിയാണ് എന്നുള്ളതാണ് അന്ന് തിരക്കഥാകൃത്ത് മുരളി ഗോപി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അതൊക്കെ ഏറെക്കുറെ തെളിയിക്കുന്നത് തന്നെയായിരുന്നു ഈ മമ്മൂട്ടി തിരിച്ചു വരുന്നു എന്ന് അറിഞ്ഞതിന് ശേഷമുള്ള മലയാള ലോകത്തിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. ഇപ്പോൾ മഹേഷ് നാരായണൻ ചിത്രത്തിലാണ്. ഈ മഹേഷ് നാരായണൻ ചിത്രത്തിൽ ഒപ്പം മോഹൻലാലും ഉണ്ട് എന്നുള്ള ഒരു ഇരട്ടി സന്തോഷവും കൂടിയുണ്ട്. ഹൈദരാബാദ് ഷെഡ്യൂളിലാണ് മമ്മൂട്ടി വീണ്ടും സജീവമാകാനായി ഈ ചിത്രത്തിന്റെ ഭാഗമായി ജോയിൻ ചെയ്യുക. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്. വിജിത, തുടരുക മറ്റൊരു വാർത്തയുടെ വിശദാംശം.